താബിഈങ്ങളിൽ പ്രമുഖരായി അറിയപ്പെടുന്ന രണ്ടു മഹാപണ്ഡിതന്മാരുണ്ട്. നൂറുകണക്കിന് സ്വഹാബികളെ കാണുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള രണ്ട് മഹത്തുക്കൾ. ഒന്ന് ഹസനുൽ ബസരി, മറ്റൊന്ന് മുഹമ്മദ് ബിൻ സീരീൻ. ഒരേ കാലത്തുള്ള താബിഈങ്ങളിൽപ്പെട്ട ഈ രണ്ട് പ്രമുഖന്മാർ താബിഈ പ്രമുഖരാണെന്ന പോലെ തന്നെ, താബിഈകളിൽ വെച്ച് ഏറ്റവും ഉന്നതരാണെന്ന പോലെ തന്നെ അവരുടെ പ്രകൃതം വിരുദ്ധമാണ്. ചേർത്തു പറയുന്ന രണ്ടാളുകൾ ഏതു കാലത്തും ഉണ്ടാകുമല്ലോ. അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമാ സ്വഹാബികളിൽ വിരുദ്ധ പ്രകൃതക്കാരാണ്. ഇതേ രീതിയിൽ വിരുദ്ധ പ്രകൃതക്കാരായ രണ്ട് മഹത്തുക്കളെ താബിഉകളിൽ ചരിത്രം വായിക്കുന്നുണ്ട്, ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. മുഹമ്മദ് ബിൻ സീരീൻ, അതുപോലെ തന്നെ ഹസനുൽ ബസരി. ഹസനുൽ ബസരിയുടെ സദസ്സിൽ ചിരിയേ പൊങ്ങില്ല. ചിരിക്കെതിരായ രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ഉദ്ബോധനം. പരലോക സംബന്ധിയായ കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം സംസാരിക്കൂ. ആത്മാവിന്റെ ഉത്കൃഷ്ടത്തെ സംബന്ധിച്ച് മാത്രമേ അദ്ദേഹം സംസാരിക്കൂ. പരലോകത്ത് സ്വർഗം കിട്ടേണ്ടതിനെക്കുറിച്ചും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ പൊരുത്തക്കാരായി മാറുന്നതിനെക്കുറിച്ചും മാത്രമേ അദ്ദേഹം ചർച്ച ചെയ്യൂ. അവിടെ ചിരിക്കു സ്ഥാനമില്ല. അതേസമയം അക്കാലത്തു തന്നെയുള്ള താബിഈ പ്രമുഖരായ മുഹമ്മദ് ബിൻ സീരീൻ എന്നിവരുടെ സദസ്സിലോ അവിടെ ദുന്യാവിന്റെ ചർച്ചകളും ദുന്യാവിന്റെ സംഭവങ്ങളും പറയും, അക്കൂട്ടത്തിൽ ചിരിയുമുണ്ടാകും. ഇതുകൊണ്ടു തന്നെ മുഹമ്മദ് ബിൻ സീരീൻ എന്നിവരോട് മരിക്കുന്നത് വരെ അതൃപ്തിയായിരുന്നു ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന് എന്നതും ഒരു ചരിത്ര സത്യമാണ്. മുഹമ്മദ് ബിൻ സീരീനും ഹസനുൽ ബസരി തങ്ങളും വളരെ കാലം അവർ അകന്നു ജീവിക്കുന്നവരായിരുന്നു. രണ്ടുപേരും രണ്ട് പ്രകൃതക്കാരായതുകൊണ്ട് തന്നെ കാരണം ഒരാൾക്ക് അപരന്റെ പ്രകൃതം ഇഷ്ടമായിരുന്നില്ല. എന്നാലും സമൂഹം അവരെ വിലയിരുത്തിയത്, പണ്ഡിതന്മാർ അവരെ വിലയിരുത്തിയത് രണ്ടുപേരും തുല്യരും രണ്ടുപേരും സമൂഹത്തിൽ ആവശ്യമുള്ളവരുമെന്നാണ്. അറബുശാസ്ത്രത്തിൽ, ഭാഷാശാസ്ത്രത്തിൽ തഖ്യീറിന്റെ ഔ, രണ്ടും ഇഷ്ടം പോലെ ചെയ്യാം, രണ്ടും ഒരുപോലെയാണെന്നറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൊച്ചു ചെറിയ വാക്യമാണ്, ഒരക്ഷരമാണ് ഔ. സംജ്ഞാവാക്യം രണ്ടെണ്ണം സമന്വയിപ്പിച്ച് പറയുമ്പോൾ അത്ഫ് ചെയ്യുമ്പോൾ പറയുന്ന ഔ. ഈ ഔ പരിചയപ്പെടുത്താൻ ഭാഷയിൽ സാധാരണ പറയപ്പെടുന്ന ഉദാഹരണം ജാലിസിൽ ഹസന അബിബന സീരീന. നീ ഹസനിന്റെ സദസ്സിൽ പോയിരുന്നോ അല്ലെങ്കിൽ ഇബ്നു സീരീന്റെ സദസ്സിൽ പോയിരുന്നോ, രണ്ടും തുല്യമാണ്, നിനക്ക് രണ്ടും തെരഞ്ഞെടുക്കാം, രണ്ടും ഒരുപോലെയാണ്. വാസ്തവത്തിൽ ഒരു സദസ്സിൽ ചിരിയാണ്, ഒരു സദസ്സിൽ വെറും ചിന്തയും കരച്ചിലുമാണ്. ചിരി കൊണ്ട് ചിന്തിപ്പിക്കുന്ന മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ചിന്തിച്ച് കരയിപ്പിക്കുന്ന ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ പ്രകൃതത്തിൽ നിന്നും വ്യത്യസ്തനാണ്. എങ്കിൽ രണ്ടു സദസ്സും മാന്യമായി ഒരേപോലെയാണ് സദ്വൃത്തർക്ക് തെരഞ്ഞെടുക്കാനെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്ന ഉദാഹരണം ചെറിയ കൊച്ചു കിതാബുകൾ ഭാഷ പഠിപ്പിക്കുമ്പോൾ അതിൽ പറയുന്ന ഉദാഹരണമാണ് ജാലിസിൽ ഹസന അബിബ്നു സീരീന. ഒന്നുകിൽ നീ ഹസന്റെ കൂടെ ഇരുന്നോ അല്ലെങ്കിൽ ഇബ്നു സീരീന്റെ കൂടെ ഇരുന്നോ, രണ്ടു സദസ്സും ഒരുപോലെയാണ്, രണ്ടും എനിക്ക് ഇഷ്ടം പോലെ തെരഞ്ഞെടുക്കാം എന്ന്. ഇങ്ങനെയാണ് സമൂഹത്തിന്റെ പൊതു നിലപാട്. ഇത് കേവലം ഇന്നത്തെ സമൂഹമല്ല.
പണ്ഡിതന്മാരും വിദ്വാൻമാരും ആഖിറത്തെക്കുറിച്ച് ചിന്തിക്കുന്ന വിജ്ഞന്മാരും ആരിഫീങ്ങളും നിറഞ്ഞിട്ടുള്ള സമൂഹം, ജ്ഞാനികൾ നിറഞ്ഞ സമൂഹം, ആ സമൂഹത്തിന്റെ വിലയിരുത്തലാണിത്. ഇങ്ങനെ വിലയിരുത്തുമ്പോൾ ചിരിയും കരച്ചിൽ പോലെ തന്നെ ആവശ്യമാണെന്നും islam അതിനെ നിരാകരിക്കുന്നില്ലെന്നും പ്രകൃതിപരമായ ആ ഗുണത്തെ തീർത്തും ഇല്ലാതാക്കാനോ ചിരിയുടെ കാരണങ്ങളെ ഇല്ലാതാക്കാനോ ചിരിക്കുടുക്കകളെ തീർത്തും ബഹിഷ്കരിക്കാനോ islam ആഹ്വാനം ചെയ്യുന്നില്ല എന്നും നമുക്ക് ബോധ്യപ്പെടും. പക്ഷെ ഈ ഇബ്നു സീരീൻ തന്നെ പകലിൽ അധ്യാപനം നടത്തുന്ന സദസ്സിൽ ചിരിയും തമാശയും പറഞ്ഞുകൊണ്ടിരിക്കും, ദുന്യാവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹം വ്യക്തി ജീവിതത്തിൽ ഒറ്റക്ക് രാത്രിയിൽ കഴിഞ്ഞുകൂടിയിരുന്നത് വെറും കരച്ചിലായിരുന്നു എന്നാണ്. ഒറ്റക്കിരിക്കുമ്പോൾ കരയുക, പരസ്യമായി ചിരിക്കുന്നതിനു പകരം അതിനെ പരിഹരിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തിരുന്നത് ഒറ്റക്കിരിക്കുമ്പോൾ രാത്രിയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലെ അവസ്ഥ വെറും കരച്ചിലായിരുന്നു. ജനകീയമായി ജനങ്ങൾക്ക് മുമ്പിൽ, സാധാരണക്കാർക്ക് മുമ്പിൽ അവരുടെ ജീവിതം തന്നെ ദുസ്സഹമാക്കുന്ന, തൊണ്ടയിൽ കെട്ടിക്കുന്ന തരത്തിലുള്ള കരച്ചിലല്ല അഭികാമ്യം. അവർക്ക് ചിരിക്കാൻ അവസരം നൽകണം, അവർക്ക് ചിരിക്കാൻ സ്വാതന്ത്ര്യം നൽകണം. അതേസമയം സ്വന്തം ജീവിതത്തിൽ ചിന്തിക്കാനും ആലോചിക്കാനും അവസരം തനിച്ച് കിട്ടുമ്പോൾ അവിടെ കരച്ചിലിനാണ് പ്രാമുഖ്യം എന്ന് മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. നബിയും പറഞ്ഞത് അങ്ങനെയാണല്ലോ. വറജുലുൻ ഫാളത്ത് ഐനാഹു ഖാലിയൻ, ഒഴിഞ്ഞിരിക്കുമ്പോൾ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ കണ്ണുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നയാൾ. അർശിന്റെ നേരിട്ട് കൊടുക്കുന്ന ആളുകളിൽ അള്ളാഹുവിന്റെ റസൂൽ ഏഴ് കൂട്ടരെ എണ്ണുന്നതിൽ പറയുന്നത് ഫഫാളത്ത് ബിഹി ഐനാഹു ഖൗഫനകാലി, കണ്ണുനീരൊഴുക്കുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോ അള്ളാഹു തആലാനെ ഓർക്കാനും ചിന്തിക്കാനും തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാനുമുള്ള അവസരമുണ്ടാകുമ്പോൾ ചിരിക്കാതെ ചിന്തിച്ച് കരയുകയും വിചാരത്തിന്റെ കരച്ചിൽ ചെയ്ത് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം എന്ന്. ഈ രീതിയിൽ ചിരിയെ പരിഹരിക്കാൻ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ സാധിക്കണം.